സനാതന ധർമ്മത്തെ കോൺഗ്രസ് ആവർത്തിച്ച് അവഹേളിക്കുന്നതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രം കോൺഗ്രസ് ആവർത്തിക്കുകയാണെന്നും യോഗി കുറ്റപ്പെടുത്തി. ശിവനും രാമനും തമ്മിലാണ് പോരാട്ടമെന്ന കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പരാമർശത്തിനെതിരെയാണ് യോഗി ആദിത്യനാഥിന്റെ പ്രതികരണം.
ഛത്തീസ്ഗഡിലെ ജജ്ഞഗീർ ചമ്പ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശിവകുമാർ ദഹാരിയുടെ പ്രചരണ വേദിയിലാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. ശിവകുമാർ ദഹാരിയെ ഭഗവാൻ ശിവനോട് ഉപമിച്ച മല്ലികാർജുന ഖാർഗെ പോരാട്ടം ശിവനും രാമനും തമ്മിലാണെന്നും പറഞ്ഞു. എന്നാൽ പരസ്പരം പോരടിക്കുന്നവരല്ല, മറിച്ച് ശിവനെ ആരാധിച്ചിരുന്ന മഹാപുരുഷനാണ് ശ്രീരാമനെന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തിരിച്ചടിച്ചു. സനാതനധർമ്മത്തെ നിരന്തരം അവഹേളിക്കുക മാത്രമല്ല, ജാതിയുടെയും ഭാഷയുടെയും സ്ഥലത്തിന്റെയും പേരിൽ കോൺഗ്രസ് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും യോഗി കുറ്റപ്പെടുത്തി.
कांग्रेस की वास्तविकता सामने आ रही है। भारत की सनातन परंपरा को अपमानित करना, उसको लांछित करना, भारत की आस्था के साथ खिलवाड़ करना, ये कांग्रेस की प्रवृत्ति है। और कांग्रेस अध्यक्ष के द्वारा यही बात जो उनको कांग्रेसी संस्कार में प्राप्त हुआ है, वही बात वो अपने भाषणों में कर रहे हैं। भगवान शिव और भगवान राम को आपस में लड़ाने का कुत्सित प्रयास कर रहे हैं। उनका यह वक्तव्य अत्यंत ही निंदनीय है।
ഭാരതത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളെ കോൺഗ്രസ് അവഹേളിച്ചതായി കാട്ടി ജനരോക്ഷമുയർത്താനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. സനാതനധർമ്മത്തെ ഇല്ലായ്മ ചെയ്യണമെന്ന് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിലെ ഡി എം കെ നേതാക്കൾ പ്രഖ്യാപിച്ചപ്പോഴും കോൺഗ്രസിന്റെ മൗനം ബി ജെ പി തുറന്നു കാട്ടിയിരുന്നു. ജനം, ഡൽഹി.